നമസ്കാരം, EDITORREAL-ലേക്ക് സ്വാഗതം. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ പൂർത്തിയായിരിക്കുന്നു. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിൽ ശ്രീരാമൻ മടങ്ങിയെത്തിയിരിക്കുന്നു. രാജ്യം മുഴുവൻ അതിൻ്റെ ആഹ്ലാദ തിമിർപ്പിലാണ്. രാജ്യമെമ്പാടും ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക പരിപാടികളും ആഘോഷങ്ങളും ആ, ഭക്തിനിർഭരമായ ചടങ്ങുകളും ഒക്കെ നടന്നു വരുന്നുണ്ട്. ആ, അല്പസമയം മുമ്പാണ് പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അയോധ്യയിൽ പൂർത്തിയായത്. ആ, ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ പൂർത്തിയാകുമ്പോൾ അത് ആ, മുഖ്യ- മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥായാലും ആർ എസ് എസ് തലവനായാലും പ്രധാനമന്ത്രിയായാലും പറയുന്നത് ഒരു കാര്യമുണ്ട്, ഇനി പുതിയ ഭാരതം എന്നാണ്. ചെറിയ ചെറിയ തർക്കങ്ങൾ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടാകണം എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റമാണോ സത്യത്തിൽ?
രാഷ്ട്രീയമുണ്ട് ഇതിൽ. രാഷ്ട്രീയം ഇല്ലയെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. ഈ ശ്രീരാമക്ഷേത്ര നിർമ്മാണം മാത്രമല്ല, ശ്രീരാമന് പോലും രാഷ്ട്രീയമുണ്ട്. ശ്രീരാമൻ്റെ ചരിത്രത്തിനും രാഷ്ട്രീയമുണ്ട് ഇല്ലേ?
അതെ,
ശ്രീരാമൻ രാജാവായിരുന്നു, ക്ഷത്രിയനായിരുന്നു, രാജാവായിരുന്നു, ഭരണകർത്താവായിരുന്നു, ശത്രുക്കളെ നിഗ്രഹിച്ചവനാണ്. അപ്പോൾ ഇപ്പോൾ പല ആൾക്കാരും രാമൻ മര്യാദ പുരുഷോത്തമൻ, രാമൻ രാമൻ രാമനെ ഗാന്ധിജിയുടെ ഒരു സങ്കല്പത്തിലെ രാമനിലേക്ക് ഒതുക്കാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെയല്ല രാമൻ. രാമൻ എല്ലാ അർത്ഥത്തിലും ശക്തനായ ഒരു ഭരണാധികാരിയും രാജാവും അച്ഛനും ഭർത്താവും സഹോദരനും മകനും ഒക്കെ ആയിരുന്നു എല്ലാ അർത്ഥത്തിലും. അതാണ് മര്യാദ പുരുഷോത്തമൻ, അല്ലാതെ ഒരു ഭാഗം മാത്രം പറയുന്നതല്ല.
ഈ രാമചരിതത്തിൽ കൂടുതലും രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമാണ്. അപ്പോൾ ഈവൻ ഭാരതത്തിൻ്റെ ഇന്നത്തെ നമ്മളുടെ വിദേശ ബന്ധങ്ങളിലും നമ്മൾ അനുവർത്തിക്കുന്ന ചില ശീലങ്ങളിലുമൊക്കെ രാമൻ്റെ കാൽപ്പാടുകൾ തീർച്ചയായിട്ടും പതിഞ്ഞു കിടപ്പുണ്ട്. നമ്മളുടെ രാജ്യം ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരു രാജ്യത്തെ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല. നമ്മളുടെ എല്ലാ യുദ്ധങ്ങളും നമ്മളുടെ പ്രതിരോധത്തിൽ ഊന്നിയുള്ള യുദ്ധങ്ങളായിരുന്നു അല്ലേ?
അതെ.
ശ്രീരാമനെ സംബന്ധിച്ച് നോക്കൂ, ശ്രീരാമൻ ലങ്ക ആക്രമിക്കുന്നു, ലങ്ക ആക്രമിച്ച് സീതയെ വീണ്ടെടുക്കുന്നു, ലങ്കാധിപനെ നശിപ്പിക്കുന്നു, അവിടുത്തെ വളരെ ആസുരമായ സ്വഭാവങ്ങളുള്ള ഭരണത്തെ ഇല്ലാതാക്കുന്നു. പക്ഷേ അവിടെ ശ്രീരാമൻ ഭരണം നടത്തുകയോ അവിടുന്ന് കപ്പം പിരിക്കുകയോ ചെയ്യാൻ പോയില്ല. അവിടുത്തെ ഒരു തരി മണ്ണ് പോലും എടുക്കാതെ ശ്രീരാമൻ അവിടെ മറ്റൊരു ഭരണകർത്താവിനെ സ്വന്തം സഹോദരനെ ഏൽപ്പിച്ച്, രാവണൻ്റെ സഹോദരനെ ഏൽപ്പിച്ച് തിരികെ വരികയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം ദൂരവ്യാപകമായ തലമുറകളിലൂടെ നീണ്ടു നിൽക്കുന്ന വലിയ തോതിലുള്ള ഇംപ്രഷൻസ് രാമൻ്റെ ജീവിതത്തിനും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തിനും ഒക്കെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒരു പ്രതീകമാക്കി വെച്ചുകൊണ്ട്, അദ്ദേഹത്തെ ഒരു ഐക്കണാക്കി മാറ്റിക്കൊണ്ട്, അദ്ദേഹത്തെ ഒരു എന്താ പറയുക, നമ്മൾ ഒരളവുകോലായി വെച്ചുകൊണ്ട് പുതിയ ഭാരതം കെട്ടിപ്പടുക്കാനാണ് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഇന്ന് ഈ മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാരും പറഞ്ഞു വെച്ചതിൻ്റെ കാരണം. ഇപ്പോൾ ആർ എസ് എസിൻ്റെ സർസംഘചാലക് പൂജനീയ ഡോക്ടർ മോഹൻജി ഭാഗവത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത് തന്നെ ഇനി അടുത്ത ദൗത്യം ഭാരതത്തെ വിശ്വഗുരുവാക്കുക എന്നുള്ളതാണ്.
അതെ
അല്ലാതെ ഒരു ആരാധനാലയം കെട്ടിപ്പടുക്കുക എന്നുള്ളതല്ല ഇത്. ഇത് ശരിക്കും ഒരു അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള ഭാരതത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാന ശിലയിടുക എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഇത് രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ ശരിക്കും ഇവർ ഈ വള നമ്മളുടെ ഇടതുപക്ഷ സ്പേസുകളിലും പേജുകളിലും ഒക്കെ നമ്മൾ കാണുന്നത് രാഷ്ട്രീയം രാഷ്ട്രീയം, അവർ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് പറയുന്നത്.
അതെ
ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെയോ ഒരുപക്ഷെ അഞ്ച് വർഷം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിലോ ബി ജെ പിക്ക് ജയിക്കാൻ ബി ജെ പിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതല്ല, ഇത് അതിനപ്പുറമുള്ള ഒരു രാഷ്ട്രബോധത്തെ സൃഷ്ടിക്കുക, രാഷ്ട്രത്തിൻ്റെ ഗതിവേഗം പുതിയൊരു പാതയിലേക്കുള്ള അത് വർദ്ധിപ്പിക്കുക, രാഷ്ട്രത്തെ ഏതർത്ഥത്തിലാണോ ഒരു സിവിലൈസേഷണൽ മോഡേൺ സ്റ്റേറ്റ് ആക്കുക, നമ്മളുടെ സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു പുതു രാഷ്ട്രമാക്കുക, ആ ഒരു പദ്ധതിയാണിപ്പോൾ നടപ്പാക്കുന്നത്.
അതെ ഈ ശ്രീ അയോധ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം അത് ലോകശ്രദ്ധയെ ആകർഷിക്കുന്നത് തന്നെ അതിൻ്റെ ഒരു ലെങ്ത് കൊണ്ടാണ്. സമര പോരാട്ടങ്ങൾക്ക് അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഏതാനും ഘട്ടങ്ങളിലേക്കാണ് സംഘപരിവാറും ബി ജെ പിയും ഒക്കെ വരുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്നതും സംഘപരിവാർ രാഷ്ട്രീയവും ശ്രീരാമനും അല്ലെങ്കിൽ അയോധ്യയുമായിട്ടുള്ള ബന്ധമാണ്. പണ്ടൊക്കെ അയോധ്യ ഒരു വർഗീയ പദമായിരുന്നു. ഈ പത്ത് വർഷം കൊല്ലം മുന്നേ വരെ അയോധ്യ എന്ന് പറയുന്നത് വർഗീയ പദമായി.
അതെ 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 അതെ
പക്ഷേ ഇന്നതല്ല. നാടും നഗരവും ഇന്ന് ഉത്സവ തിമിർപ്പിലാണ്.
ശരിയാണ്,
ഗ്രാമങ്ങളിൽ ഇപ്പോൾ അയോധ്യയിൽ ഈ പരിപാടി നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ വേദി ഇന്ത്യ മുഴുവനുമാണ്. ചെറു ക്ഷേത്രങ്ങളിൽ പോലും.
തീർച്ചയായിട്ടും കുമാറെ, നമ്മളുടെ ഒരു പത്ത് അയ്യായിരം വർഷങ്ങളുടെ ആർജിത സംസ്കാരമാണ്. ആ സംസ്കാരത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ നവീനമാണ്, വളരെ മോഡേണാണ് എന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ജനങ്ങളിങ്ങനെ തലമുറകളിലൂടെ ആചരിച്ചു വരുന്ന ചില കാര്യങ്ങളിൽ വലിയ പിഴവുകളും സംഭവിച്ചിട്ടുണ്ട്, ജാതീയത പോലെയുള്ള വിഷയങ്ങൾ, ഉച്ചനീചത്വം പോലെയുള്ള.
അതെ
പക്ഷേ അതൊന്ന് മാറ്റി നിർത്തി നോക്കിയാൽ എത്ര സുന്ദരമാണ് നമ്മളുടെ ഒരു സംസ്കാരം, എത്ര സുന്ദരമാണ്. അവിടെ വളരെ കർശനമായ നിയമങ്ങളിലൂടെ ഈ ലോകമല്ല മറ്റൊരു ലോകത്തെ തേടുന്ന ആധ്യാത്മികതയല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ആഘോഷത്തിമിർപ്പാണ്, വർണ്ണങ്ങളാണ്, കലാകാരന്മാർ, കലകൾ, അതിൻ്റെ പ്രദർശനമാണ്, എല്ലാം കൂടി ചേർന്ന ഒരു ഒരു വലിയ ആഘോഷം കൂടിയാണ് നമ്മളുടെ ഈ പറയുന്ന കൾച്ചറൽ മാനിഫെസ്റ്റേഷൻസ് എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു അതെ നമ്മളുടെ ഈ സംസ്കൃതിയുടെ സംസ്കാരത്തിൻ്റെ ഒരു സൗരഭ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഇതെല്ലാമാണ്. അതാണ് നമ്മൾ അങ്ങനെ ജീവിക്കുന്ന ഒരു ജനതയുടെ ഇടയിലേക്ക് ആക്രമണകാരികളും മതഭ്രാന്തന്മാരും വന്നിട്ട് നമ്മളുടെ ഏറ്റവും പരിപാവനമായി നമ്മൾ കാണുന്ന ഓരോ ക്ഷേത്രവും തിരഞ്ഞെടുത്ത് നശിപ്പിച്ച് അവിടെ മറ്റൊരു രൂപത്തിലുള്ള ഒരു ആരാധനാലയം സൃഷ്ടിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇവരിപ്പോൾ ഇസ്ലാമിക ഭീകരവാദികൾ സൃഷ്ടിച്ചത് എല്ലാ സ്ഥലങ്ങളിലും മോസ്ക സ്ഥാപിച്ച്. ശരിക്കും പള്ളിയോടോ ഇസ്ലാമിനോടോ ഉള്ള സ്നേഹമല്ല അത്. ഈ രാജ്യത്തെ ആ ക്ഷേത്രത്തെ തലേന്ന് വരെ ആരാധിച്ചിരുന്ന ജനങ്ങളുടെ മനസ്സിൽ വലിയ തോതിലൊരു ക്ഷതമേൽപ്പിക്കാനും അവരുടെ ഉള്ളിൽ ഒരു അടിമബോധമുണ്ടാക്കാനും മനഃപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തിയാണത്.
ആ അടിമബോധം എന്നെന്നും നിലനിൽക്കാൻ
ആ അടിമബോധം എന്നെന്നും നിലനിൽക്കണം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഞാൻ അയോധ്യയിൽ പോയതാണ്. എൻ്റെ നെഞ്ച് കലങ്ങിപ്പോയി അത് കണ്ടപ്പോൾ. ഞാനന്ന് വിദ്യാർത്ഥിയാണ്, എൻ്റെ നെഞ്ച് കലങ്ങിപ്പോയി. ഞാൻ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സർദാർ കെ എം മുൻഷി, അദ്ദേഹം സോമനാഥ ക്ഷേത്രത്തിൻ്റെ ഈ പറയുന്ന പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ അദ്ദേഹം പറയുന്നത്, എൻ്റെ ഉള്ളിൽ അവമതിപ്പ്, എനിക്ക് എന്നെക്കുറിച്ച് തന്നെ പുച്ഛം തോന്നി. ആ ഒരു ഫീല് നമ്മളുടെ ഉള്ളിൽ എന്നും നിലനിൽക്കണം. അതിൻ്റെ നേരെ മറുവശമാണിത്. അല്ലാതെ ഒരു ക്ഷേത്രം എവിടെങ്കിലും ഉണ്ടാക്കുന്നതോ, ഒരു ക്ഷേത്രം, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഈ നാട്ടിലുണ്ട്, ആയിരക്കണക്കിന് മോസ്കുകൾ ഈ നാട്ടിലുണ്ട്, അതെല്ലാം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ക്ഷേത്രം ഉണ്ടാക്കിയതിൻ്റെ അല്ലെങ്കിൽ അത് ആ പ്രതീകമെന്ന് പറയുന്നത് നമ്മുടെ ആത്മാഭിമാനം തിരിച്ചു പിടിക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ്.
ഈ ജാതി ചിന്തകൾക്കെതിരായിട്ടുള്ള ഒരു പരിഹാര മാർഗമായിട്ടുമാണ് ഇപ്പോൾ ശ്രീരാമനെ കാണുന്നത്.
അതെ അതെ,
കാരണം യോഗി ആദിത്യനാഥ് അല്പസമയം മുമ്പ് പ്രസംഗിച്ചത് രാമരാജ്യത്തിൽ വിവേചനങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും
പിന്നാലെ പ്രസംഗിച്ച മോഹൻ ഭഗവത് പറഞ്ഞതും പുതിയ അല്ലെങ്കിൽ പാവങ്ങളെ വിവേചനമില്ലാതെ സേവിക്കുന്നതാണ് ദേശഭക്തി എന്നുമാണ്. പ്രധാനമന്ത്രി മോദി പറയുന്നതും നാല് ജാതികളെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ നാല് ജാതി എന്ന കോൺസെപ്റ്റിനെ കുറിച്ചാണ്. അതായത് പാവങ്ങൾ അങ്ങനെയുള്ള വിഭാഗങ്ങളെക്കുറിച്ചാണ് അദ്ദേഹവും പറയുന്നത്. വിവേചനമില്ലാത്ത ഇന്ത്യ, അതിനെ ഒരു ശ്രീരാമനെ ഒരു പ്രതീകമാക്കിക്കൊണ്ട് അതിലേക്ക് പോവുകയാണ്.
ആ തീർച്ചയായിട്ടും അത് വിജയിക്കും, അത് വിജയിക്കും. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇപ്പം ആയിരക്കണക്കിന് ആൾക്കാരിങ്ങനെ പലരും എല്ലാ പ്രായത്തിലുള്ളവരും, ചിലർ വീൽ ചെയറിൽ, ചിലർ സൈക്കിളിൽ, മോട്ടോർ സൈക്കിളിൽ, ബസ്സിലൊക്കെ ഈ അയോധ്യയിലേക്ക് ഒഴുകുകയായിരുന്നു. അപ്പോൾ അതിൽ ചിലരെ ഒരു ദേശീയ മാധ്യമം കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാളോട് ആദ്യം അവർ ചോദിക്കുന്നത് നിങ്ങൾ ഏത് കാസ്റ്റാണെന്നാണ്. അപ്പോൾ അയാൾ ഒരു സാധാരണ ചെറുപ്പക്കാരനാണ്. അയാൾ പറഞ്ഞു, ഈ കാസ്റ്റോ, ഞങ്ങൾക്കൊരു കാസ്റ്റും ഇല്ല, ഞങ്ങളെല്ലാം രാമൻ്റെ കാസ്റ്റാണ് എന്നാണ് പറയുന്നത്.
അതെ,
എന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊരു വലിയ വലിയ സന്ദേശമാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിലെ രാഷ്ട്രീയം തന്നെ നോക്കുക. യു പി, ബീഹാർ എന്ന് പറയുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങളിലും രാമനൊരു വികാരമാണ്. യു പിയിൽ ജാതിയെ ജാതിബോധമാണ് അവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ. അത് പൊളിച്ചടുക്കിയത് ശ്രീരാമനാണ്. ശരിക്കും ജാതിക്കതീതമായി ജനങ്ങൾ അവിടെ ആദ്യമായിട്ട് വോട്ട് ചെയ്തത് ഈ അയോധ്യ പ്രക്ഷോഭകാലത്താണ് എന്ന് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാമനെ എല്ലാ അർത്ഥത്തിലും. ഇനി മറുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളെ, ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ ഒരുമിപ്പിക്കാൻ ശങ്കരാചാര്യർ ആധുനിക കാലത്ത് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, യുഗങ്ങൾക്ക് മുമ്പ് ശ്രീരാമൻ അത് സാധിച്ചിട്ടുണ്ട്. ശ്രീരാമൻ്റെ യാത്ര, രാമൻ്റെ അയനം എന്ന് വെച്ചാൽ രാമൻ്റെ യാത്രയാണ്. രാമൻ്റെ യാത്ര തന്നെ ഭാരതത്തെ ഒന്നിപ്പിക്കുന്നതാണ്. സീതാദേവി വന്ന സ്ഥലമായാലും കൈകേയി വന്ന സ്ഥലമായാലും ഇതെല്ലാം അയോധ്യയല്ല, ഇട്ടാവട്ടമല്ല, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. അപ്പോൾ ശരിക്കും രാമൻ രാജ്യത്തെ ഒരുമിപ്പിക്കുന്ന, രാജ്യത്തെ ധർമ്മബോധത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണം കൊണ്ടുവരുന്ന പ്രതീകം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ രാംലല ഭവ്യമായ ഒരു മന്ദിരത്തിനകത്ത് അല്ലെങ്കിൽ മന്ദിരത്തിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് സംബന്ധിച്ച എല്ലാ തർക്കങ്ങൾക്കും അവസാനമായിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും നമുക്കൊരു ആശങ്കയുള്ളത്, ഒരു ചെറിയ ആശങ്കയുള്ളത് ഈ രാമക്ഷേത്രത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചാണ്. വലിയ സുരക്ഷ വേണ്ടി വരുന്നതാണ്.
തീർച്ചയായിട്ടും
എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
തീർച്ചയായിട്ടും ഒരു ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാലത്ത് പ്രവർത്തിച്ച ആളെന്നുള്ളതിൽ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റും. ഇന്നത്തെ ഇന്നിപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന, അല്ല ഏറ്റവും കൂടുതൽ സുരക്ഷാ വലയമുള്ള ഒരു നഗരം അയോധ്യാപുരിയാണ്, വേറെ ഒരു നഗരവുമല്ല. കാരണം രാജ്യത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ വി ഐ പിസും അവിടെയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറക്കമില്ലാത്ത രാവുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആയിരുന്നത് എന്ന് മാത്രമല്ല, എല്ലാ കേന്ദ്ര ഏജൻസികളും, ഇൻ്റലിജൻസ് ഏജൻസികൾ, I B, raw ഉൾപ്പെടെയുള്ള ഏജൻസികൾ, paramilitary forces, S P G പോലെയുള്ള കമാൻഡോസ്, ഇവരുടെ എല്ലാം സാന്നിധ്യവും അവരുടെ എല്ലാം കവറേജും സുരക്ഷാ കവറേജും ആ നഗരത്തിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഒരു വിവരം ഞാൻ നേരത്തെ തങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ നമ്മളുടെ ചില സാറ്റലൈറ്റുകൾ പോലും, ഉപഗ്രഹങ്ങൾ പോലും ഇന്നത്തെ ദിവസം അയോധ്യ ആണ് കോൺസെൻട്രേറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്.
അതെ
ഈവൻ നദികൾ പോലും എന്തെങ്കിലും ശ്രദ്ധിക്കപ്പെടേണ്ട ചലനങ്ങളുണ്ടോ എന്ന് നോക്കാൻ സരയൂ നദി പോലും സ്കാൻ ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല, പല ദേശീയ മാധ്യമങ്ങളും ഈ ഒരു വിഷയം ചർച്ച ചെയ്ത് കണ്ടില്ല. പക്ഷേ അത് വലിയ തോതിലുള്ള ഒരു ഒരു സുരക്ഷാ സംവിധാനം ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു കാര്യം എനിക്ക് തോന്നിയത്, നമ്മളിവിടെ കേരളത്തിൽ നവകേരള യാത്ര കഴിയും അതിൻ്റെ സുരക്ഷാ സംവിധാനമൊക്കെ വലിയ വാർത്തയും പ്രശ്നങ്ങളും ഒക്കെ, ഇവിടെ ആ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ടോട്ടലി ഇൻവിസിബിൾ ആയിരുന്നു.
അതെ
അപ്രത്യക്ഷമാണ് എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കാത്ത ഒരു സുരക്ഷാ വലയമാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അത് വലിയ തോതിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും അവിടെ ഇരുന്ന ആൾക്കാർക്കോ അവിടെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കോ അവിടെ ഉണ്ടായിരുന്ന മറ്റു വ്യക്തികൾക്കോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് ഇത്രയും വി ഐ പികൾ അവിടെ വന്നത്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഭാരതത്തിൽ ഇപ്പോൾ തന്നെ അക്ഷർധാം പോലെ തീവ്രവാദി ആക്രമണം ഉണ്ടായ മഹാക്ഷേത്രങ്ങളുണ്ട്.
വലിയ തോതിലൊരു സുരക്ഷാ സംവിധാനം, അത് കരമാർഗമായാലും ജലമാർഗമായാലും ആകാശമാർഗമായാലും ഉള്ള അത് പ്രതിരോധിക്കാൻ, ഏത് ഭീഷണിയും പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ തന്നെ ഉണ്ടാകും. ഇനിയുള്ള ദിവസങ്ങളിൽ അത് തുടരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
സ്ഥിരമായ ഒരു സുരക്ഷാ സംവിധാനം ഇവിടെ എന്തായാലും വേണ്ടിവരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അയോധ്യയുടെ പിന്നിലൊരു ഇതുകൂടിയുണ്ടല്ലോ ഇപ്പോൾ.
ഒരു പോരാട്ടത്തിൻ്റെ കഥ.
അത് വളരെ ഒരു പോരാട്ടത്തിൻ്റെയും ഒരു ശത്രുക്കളെ സംബന്ധിച്ചും അവരുടെ ഒരു കോൺസെൻട്രേഷൻ ഉള്ള ഒരു സ്ഥലമാണ്. ഇവരൊന്നും ചരിത്രം മറന്നുകൊണ്ടല്ല കുമാറെ. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് ചോദിക്കും ആൾക്കാർ, എന്തുകൊണ്ട് ഈ അഞ്ഞൂറ് വർഷം പഴക്കമായ ഒരു കേസ് എന്തിനാണ് പൊക്കിയെടുക്കുന്നത്, അതെന്തിനാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്?
അതെ
പക്ഷേ അങ്ങനെ ചരിത്രം മറക്കുന്നവരല്ല മറുഭാഗത്തെങ്ങുമുള്ളവർ.
അതെ.
അത് വളരെ വ്യക്തമാണ്.
ഈ ചില വിമർശനങ്ങൾ അത് കഴിഞ്ഞ ദിവസം തന്നെ പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഒക്കെ ചർച്ച ചെയ്തതാണ്.
അതെ.
അതായത് ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി എന്തിനൊരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നിർവഹിക്കണം, അല്ലെങ്കിൽ അവരൊക്കെ ഈ കേരളത്തിലെ ഒരു താന്ത്രിക വിധിയുമായി ബന്ധപ്പെട്ടായിരിക്കാം ഈ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. സത്യത്തിൽ അതിലൊരു വ്യക്തത വരേണ്ടതല്ലേ? മോദിയാണോ ഒരു അവിടെ പ്രതിഷ്ഠ നടത്തിയത്?
ഇല്ല, അതിനകത്ത് എനിക്ക് താന്ത്രികമായ കാര്യങ്ങളിൽ അറിവില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ കേരളത്തിലെ താന്ത്രിക വിധി പ്രകാരം തന്ത്ര സമുച്ചയമൊക്കെയാണ് അടിസ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് പ്രകാരമുള്ള കാര്യങ്ങളല്ല അവിടെ നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മോദിയുടെ ആയാലും യു പി ഗവർണറുടെ ആയാലും അതേപോലെ യു പി മുഖ്യമന്ത്രിയുടെ ആയാലും അവിടുത്തെ സാന്നിധ്യം എന്ന് പറയുന്നത് ക്ഷേത്രപാലകർ എന്നുള്ള നിലയിലാണ് എന്നുകൂടി അടിവരയിട്ട് പറയേണ്ടി വരും. ക്ഷേത്രപാലകർ ഇൻ the sense രാജ്യം കാക്കുന്ന ഭരണാധികാരികൾ ആയിരിക്കും ഈ ക്ഷേത്രത്തിൻ്റെയും കാവൽക്കാർ എന്നുള്ള പഴയ സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിൻ്റെ ഒരു പുനരാവിഷ്കരണം എന്നുള്ള നിലയ്ക്കാണ് പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ ഗവർണറും മുഖ്യമന്ത്രിയും ഒക്കെ ആ ചടങ്ങിൽ പങ്കെടുത്തത്. പിന്നെ ഇതിലെ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന കാര്യം അത് ആ ഭാഗത്തെ അവരുടെ രീതികൾ അനുസരിച്ചുള്ള ചടങ്ങുകളാണ് അവിടെ നടന്നത്. അതിൽ തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഴിഞ്ഞ പതിനൊന്ന് അദ്ദേഹം ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു കാര്യമല്ല. അദ്ദേഹം വർഷങ്ങൾ മുമ്പ് ഈ വിഷയത്തിൽ പ്രസംഗിക്കുന്ന വീഡിയോ, ഈ വിഷയത്തിൽ പ്രസംഗിക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ദൗത്യമായിട്ട് അദ്ദേഹം ഏറ്റെടുത്ത ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ പതിനൊന്ന് ദിവസം ഇത്രയും കഠിനമായ വ്രതമൊന്നും അദ്ദേഹത്തിന് അനുഷ്ഠിച്ചില്ലെങ്കിൽ ആരും ചോദിക്കാനില്ല. പക്ഷേ അദ്ദേഹം സ്വയമേവ അതിനുവേണ്ടി ഈ ഒരു കോസിന് വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ. അത് അദ്ദേഹം അദ്ദേഹത്തെക്കാൾ യോഗ്യൻ ആരാണ് എന്ന് ചോദിക്കേണ്ടി വരും അവിടെ ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ. അതുകൊണ്ട് ഇത്തരം വിവാദങ്ങൾക്കൊന്നും യാതൊരു അർത്ഥവുമില്ല. പക്ഷേ ഒരു ഭരണാധികാരി എന്ന നിലയിൽ, ക്ഷേത്രത്തിൻ്റെ കാവൽക്കാരൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ചടങ്ങിലൊരു വലിയ സ്ഥാനമുണ്ട്.
മോദി സത്യത്തിൽ ഈ നവരാത്രിക്ക് സമാനമായ കഠിനമായ വ്രതമാണ് ഈ കഴിഞ്ഞ ദിവസം അനുഷ്ഠിച്ചത്. മാത്രമല്ല, ഈ ശ്രീരാമൻ ഉത്തരേന്ത്യയുടെ മാത്രം ചോദ്യമല്ലെന്നും അത് മുഴുവൻ ഭാരതത്തിൻ്റെയും കൂടിയാണെന്നും തെളിയി തെളിയിക്കുന്ന തരത്തിലുള്ള യാത്രകൾ അദ്ദേഹം നടത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹം നടത്തിയ പല മഹാക്ഷേത്രങ്ങൾക്കും അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങൾക്ക് ശ്രീരാമനും രാമായണവുമായിട്ടുള്ള ബന്ധവും അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇനി മോദി അല്ലെങ്കിൽ ഈ ഒരു പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുമായിരിക്കാം. ഏതാണ്ട് ലോകമുള്ള കാലത്തോളം ഓർമ്മിക്കപ്പെടാൻ പോകുന്ന ഒരു നേതാവായിരിക്കില്ലേ പ്രധാനമന്ത്രി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഇന്ന് രാജ്യത്തിൻ്റെ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ മാത്രമല്ല, രാജ്യത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയും മോദിയുടെ ചരിത്രത്തിലെ ഒരു വലിയ പ്രതിഷ്ഠയുമാണ് നടന്നിരിക്കുന്നത്. ചരിത്രത്തിൽ ഒരു ചരിത്ര നായകനായി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഈ സംഭവങ്ങളൊക്കെ, ഈ ക്ഷേത്രം വീണ്ടെടുത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കർസേവകരുടെയും ജനങ്ങളുടെയും മനസ്സിലെയും വികാരവും അവരുടെ സമരത്തിലെ സമരവീര്യവും ഒക്കെ കൂടെ ചേർന്ന ഒരു അന്തരീക്ഷമാണിത്. പക്ഷേ എല്ലാത്തിനും ഒരു ഐക്കൺ ആവശ്യമാണ്. അപ്പോൾ അദ്ദേഹം ആ അർത്ഥത്തിൽ ഒരു ഐക്കണായി അദ്ദേഹം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും ഇതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യം പോലുമില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും ഭരണവും അദ്ദേഹത്തിൻ്റെ ജോലിയാണ്. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹം ജീവിത ദൗത്യമായി എടുത്ത ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് വളരെ വ്യക്തമായിരുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഏതെങ്കിലും ഒരു ധാർമ്മികമായ മതപരമായ ചടങ്ങിൽ പങ്കെടുക്കുന്ന രൂപവും ഭാവവും ആയിരുന്നില്ല ശ്രീ നരേന്ദ്രമോദിക്ക് ഇന്ന്. അത് കണ്ടുകൊണ്ടിരുന്ന തത്വമയിയുടെ പ്രേക്ഷകർക്കും അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഈ ഈ വിഷയത്തിൽ പ്രതിപക്ഷം എടുത്തിട്ടുള്ള നിലപാട് അത് അവസാന നില നിലപാട് പോലും പാളിപ്പോകുന്നതാണ്. അതായത് പ്രധാനമന്ത്രി അടക്കമുള്ളവർ അയോധ്യ സന്ദർശിക്കുമ്പോൾ ഞങ്ങൾ വേറെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയാണെന്ന് അവർ തീരുമാനമെടുക്കുകയായിരുന്നു. പക്ഷേ മറ്റ് ഇന്ത്യയിലെ ഏത് ക്ഷേത്രത്തിൽ ഇന്ന് സന്ദർശിച്ചാലും അത് അയോധ്യയിൽ പോകുന്നത് തുല്യമാണ് എന്ന് അവർ പിന്നീടാണ് മനസ്സിലാക്കിയത്. രാഹുൽ ഗാന്ധി ആ ക്ഷേത്രത്തിലേക്ക് കയറ്റിയത് പോലുമില്ല. എങ്ങനെയാണ് ഈ പ്രതിപക്ഷത്തിൻ്റെ നിലപാട്?
ഇല്ലേ, ഇത് തീർച്ചയായിട്ടും ഇത് ഇവർക്കിപ്പോഴും അറിയില്ല ബി ജെ പിയെ രാഷ്ട്രീയമായിട്ട്. രാമക്ഷേത്രത്തിൻ്റെ കാര്യമല്ല, ഇവർക്ക് ബി ജെ പിയെ നേരിടാൻ ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ്.
അറിയില്ല.
ഇനിയിപ്പോൾ എക്കാലത്തേക്കും ഇന്ത്യയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ സാംസ്കാരിക ദേശീയതയിൽ ഊന്നിയുള്ള രാഷ്ട്രീയമായിരിക്കും. അതിൽ യാതൊരു മാറ്റവും ഇനി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനു വേണ്ടി മറ്റു ക്ഷേത്രങ്ങളിൽ പോവുക, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്തായാലും അവർ അംഗീകരിച്ചു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രാമൻ എന്ന് പറയുന്നത് മിത്താണെന്നും രാമസേതു വേണമെങ്കിൽ ഉടച്ചു കളയാമെന്നും ഒക്കെ പറഞ്ഞ ആൾക്കാരാണ് ഇന്നിപ്പോൾ ഇതിൻ്റെ പേര്. പക്ഷേ ഇവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നത് രാജ്യത്തിൻ്റെ പൾസ് മനസ്സിലായിട്ടില്ല.
അതെ,
ഒരു കാലത്ത് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു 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 പ്രസ്ഥാനം മഹാപ്രസ്ഥാനമായിരുന്നു. ഇന്ന് വട്ടപൂജ്യമായിട്ടുണ്ട് ഇന്ന് വട്ടപൂജ്യമായിട്ടുണ്ട്.
കോൺഗ്രസിൻ്റെ കോട്ടയം.
പിന്നീട് അവർ പറയാൻ ശ്രമിച്ച ഇത് യു പി ബീഹാറിൽ മാത്രമേ രാമൻ ഒരു എഫക്റ്റ് ഉള്ളൂ എന്ന്. അതെങ്ങനെയാ പറയുക? ഈ ഇങ്ങേയറ്റത്തെ കേരളത്തിൽ തൊട്ട് നമ്മളുടെ നാട്ടിലും ഏത് നാട്ടിലാണ്, ഏത് സ്റ്റേറ്റിലാണ് രാമായണത്തിന് സ്വന്തം വെർഷൻ ഇല്ലാത്തത്? നമ്മുടെ നാട്ടിൽ ആധ്യാത്മ രാമായണമുണ്ട് ഇല്ലേ?
അതെ,
നമ്മുടെ നാട്ടിൽ പഴയ ആൾക്കാർ അവരുടെ കത്തുകുത്തുകൾ എഴുതി തുടങ്ങുന്നത് തന്നെ ശ്രീരാമ ജയം എന്ന് എഴുതിയിട്ടാണ്.
അതെ.
അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും രാമനുണ്ട്, ഓരോ രാജ്യങ്ങളിലും എത്ര രാജ്യങ്ങളിൽ രാമനുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെയാണ് ഇവർ വെറും മിത്താണ്, അല്ലെങ്കിൽ അതുകൊണ്ട് രാമസേതു നമുക്ക് പൊളിച്ചു കളയാം, കപ്പൽച്ചാൽ അതുവഴി ഉണ്ടാക്കാം, രാമക്ഷേത്രം വരണമെന്നില്ല, ഈയൊക്കെ നിലപാടെടുത്തത് ഇവർക്ക് ജനങ്ങളുടെ പൾസ് അറിയില്ല. ആ പൾസ് അറിയുന്ന ഇന്നത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പിയെ നേരിടാനുള്ള പൾസും അല്ലെങ്കിൽ നേരിടാനുള്ള രീതിയും അവർക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
എന്തായാലും ഈ തമിഴ്നാട്ടിൽ ഇന്നലെയും ഇന്നുമായി നടന്ന കാര്യങ്ങൾ കൂടി നമുക്ക് പറഞ്ഞു നിർത്താമെന്ന് തോന്നുന്നു. വല്ലാത്തൊരു അസഹിഷ്ണുതയാണ് തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിന് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായത്. കേന്ദ്രമന്ത്രിയുടെ പരിപാടി പോലും തടസ്സപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി. ഒടുവിൽ സുപ്രീം കോടതി ശക്തമായ താക്കീത് നൽകിയിട്ടുണ്ട്.
അത് വളരെ അപ്രതീക്ഷിതവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു നല്ല ദിവസത്തെ മുറിപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു.
അതെ
വിനാശകാലെ വിപരീത ബുദ്ധി. ഇവരെങ്ങനെയെങ്കിലും ഇന്നത്തെ കാലത്തെ ദ്രാവിഡ രാഷ്ട്രീയം, ദ്രാവിഡ രാഷ്ട്രീയം എന്നുള്ളത് പേരിന് മാത്രമാണ്. അതൊരു അഴിമതിയുടെ ഒരു ഭരണകൂടമാണ് അവിടെ നടക്കുന്നത്. അവർ കുറേ പദ്ധതികളും കുറേ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവിടുത്തെ കൊടിയ അഴിമതി അതൊരു ബബിളാണ്, അതെപ്പോൾ വേണേലും പൊട്ടാം. അപ്പോൾ ഇവർ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ദ്രാവിഡ രാഷ്ട്രീയം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന പോലെ ന്യൂനപക്ഷ രാഷ്ട്രീയം പറയുന്ന ആൾക്കാരുണ്ട്, അവർക്കറിയാം. അപ്പോൾ അവരതുപോലെ ദ്രാവിഡ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് അവർക്ക് മുഖത്തേറ്റ അടിയാണിത്. ശരിക്കും പറഞ്ഞാൽ രാജ്യം മുഴുവൻ ആഘോഷിക്കുമ്പോൾ പിന്തിരിഞ്ഞു നിൽക്കാൻ ഒരു സംസ്ഥാനത്തെ ഭരണകൂടം നടത്തി, അവിടെയും രാമനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വികാരമല്ലേ തമിഴ്നാട്ടിൽ.
അതെ അതെ.
രാമേശ്വരം തൊട്ട് എത്രയെത്ര ക്ഷേത്രങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർക്കും അതൊരു വികാരമാണ്, അത് ബ്രാഹ്മണർ മാത്രമൊന്നുമല്ല. അപ്പോൾ ഈ പിന്തിരിഞ്ഞ് നിൽക്കാൻ ശ്രമിച്ചത് വിനാശകാല വിപരീത ബുദ്ധി, ആ ഒരു യാഥാർത്ഥ്യബോധം ഇല്ലാത്തതിൻ്റെ വലിയ പ്രശ്നമാണ്. അതിനെയും കാണാൻ പോവുകയാണ് അതിൻ്റെ ഫലം
ഏതായാലും അഞ്ച് നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടം, ആ പോരാട്ടത്തിൻ്റെ വിജയ പതാകയാണ് ഇന്ന് ഉയർന്നു പൊങ്ങിയത്. ലോകത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെയും ഈ സമാനമായ അയോധ്യയ്ക്ക് സമാനമായ ഒരു പോരാട്ടം ആ ചരിത്രം കണ്ടുകിട്ടാൻ സാധ്യതയില്ല. ആ രീതിയിൽ തന്നെയാണ് രാജ്യം ഇത് ആഘോഷിക്കുന്നത്. പലരും ആഹ്ലാദം കൊണ്ട് നൃത്തം ചവിട്ടുന്നുണ്ട്, പലരും സന്തോഷ അശ്രുക്കൾ പൊഴിക്കുന്നുണ്ട്. പല ത്യാഗോജ്വലമായ സ്മരണകളും വന്നതിന് ശേഷം പലരും വിതുമ്പുന്നത് നമ്മൾ കണ്ടു. എന്തായാലും രാജ്യം രാമക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ രാമൻ്റെ തിരികെ വരവ് ആഘോഷിക്കുക തന്നെയാണ്.
ആഘോഷിക്കുകയാണ്.
എല്ലാ പ്രേക്ഷകർക്കും
അത് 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 മാത്രമല്ല, ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വേണം അവസാനിപ്പിക്കാൻ. നേരത്തെ കുമാർ പറഞ്ഞ ഒരു കാര്യം, ഈ അഞ്ഞൂറ് വർഷത്തെ ഈ പോരാട്ടത്തിൽ അവസാന ഘട്ടത്തിൽ മാത്രമാണ് ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വന്നിട്ടുള്ളത്. അന്ന് ഈ പോരാട്ടത്തിൽ മരിച്ചു വീണ ആൾക്കാരെയൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനൊക്കെ മുമ്പ് ഓരോ പ്രാവശ്യവും ഈ പറയുന്ന ഇത്തരം ആക്രമണങ്ങളെ ചെറുത്തു നിന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ധീര പോരാളികൾ ഈ രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്. നമ്മളുടെ പുണ്യക്ഷേത്രങ്ങൾ, നമ്മളുടെ പുണ്യസ്ഥാനങ്ങളൊക്കെ ആക്രമണങ്ങൾ നേരിട്ടപ്പോൾ അവിടെയെല്ലാം സധൈര്യം അവരെ നേരിട്ട പോരാളികൾ, സാധാരണക്കാരായ ജനങ്ങൾ, അങ്ങനെയുള്ളവരെ നമ്മൾ കാശിയിലും സോമനാഥത്തിലും അയോധ്യയിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരുണ്ട്. ആ മരിച്ചുപോയ അല്ലെങ്കിൽ ആ പോരാടി രാജ്യത്തിനു വേണ്ടിയും സംസ്കാരത്തിനു വേണ്ടിയും പോരാടി മരിച്ചു വീണ ആ ആത്മാക്കളെ കൂടി, പുണ്യാത്മാക്കളെ കൂടി ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. നമസ്കാരം.
നമസ്കാരം.
Diganta resort, Ahmedabad, Gujarat.